ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ഗായിക ചിത്ര നല്ല കുട്ടിയാണ്. ആ കുട്ടിയുടെ പിന്നെ ഞങ്ങളൊരു പ്രായക്കാരാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരുടെ ഒരു വീഡിയോ കാണാൻ ഞാൻ അവസരമുണ്ടായി, ഒരു കൊച്ചു വീഡിയോ, ഷോർട്ട് വീഡിയോ. അപ്പോൾ അതിനകത്ത് ആ കുട്ടി അവളുടെ മകള് മരിച്ചു പോയതിൻ്റെ വേദനയായിരിക്കാം ഒരു പക്ഷേ അവളതിനകത്ത് പറഞ്ഞിരിക്കുന്നു, ഞാനിപ്പോൾ ഒന്നും പ്രാർത്ഥിക്കാറില്ല, അമ്പലത്തിൽ പോയി നിന്നാലും വെറുതെ കൈ ഇങ്ങനെ കൂപ്പി പിടിച്ച് തൊഴും, എന്നിട്ട് ഞാൻ ഒന്നും പറയാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോരും. കാരണം നമുക്ക് എന്താണോ വിധിച്ചിരിക്കുന്നത് അത് നമുക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതുകൊണ്ട് കുറേ അവിടെ നിന്ന് എന്തെങ്കിലും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിലേക്ക് വന്നു എന്നാണ് ചിത്ര പറഞ്ഞത്. അത് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, കുറേ പേരത് കേട്ടിട്ടുണ്ട്, അപ്പോൾ ഒരു മറുപടി അതിനായിട്ടിടണം എന്നൊന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് ഈ ടോക്ക് ചെയ്യാൻ തന്നെ കാരണം. Praise the Lord. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ ആദ്യം തന്നെ ദൈവം ആരെന്ന് അറിയണം. ദൈവം ഒന്ന് തുടങ്ങിയാൽ അത് അവസാനിപ്പിക്കുന്നതും ദൈവമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണം എന്ന് എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും, ഉദാഹരണത്തിന് ഇപ്പോൾ ഞങ്ങൾ ഹിന്ദുക്കളായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ രണ്ട് മക്കൾക്കും എല്ലാവർക്കും ഞങ്ങൾ ജാതകം എഴുതി വെച്ചിരുന്നു. അപ്പോൾ എൻ്റെ മൂത്ത മകൻ്റെ ഒക്കെ ജാതകത്തിൽ ചില ദോഷങ്ങളെന്ന് പറയില്ലേ, അതൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾ നിരന്തരം കർത്താവിലേക്ക് വന്ന് പ്രാർത്ഥനയായി മാറിയപ്പോൾ കുറേയൊക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഞങ്ങളുടെ വീട്ടിൽ ജീവിതത്തിലും ഉണ്ടായെങ്കിൽ പോലും പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് അതെല്ലാം വഴിമാറിപ്പോകുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ ഇടയുണ്ടായി. Praise the Lord. എൻ്റെ പൊന്നുമക്കളെ, വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ നിങ്ങളിൽ പ്രാർത്ഥനാ ചൈതന്യം പകരും. Praise the Lord. എന്താ ചൈതന്യം? പരിശുദ്ധാത്മാവ്. പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ആത്മാവ്. അത് ദൈവം നമ്മിൽ നിക്ഷേപിക്കണം, അല്ലാതെ പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നും. ഇപ്പൊ നിങ്ങളാരെങ്കിലും എന്നെ കാണാൻ വന്നാൽ ഞാൻ ആരോട് സംസാരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നും ഒരു വ്യക്തി വന്നിരുന്നു. ആ വ്യക്തി എന്നോട് പിണങ്ങിയിട്ടാണ് പോയത്. ഞാൻ സംസാരിക്കില്ല, എന്നാൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് ഇടാം. ചുരുക്കി പറഞ്ഞാൽ ഞാൻ എല്ലാവർക്കും മറുപടി തരാറുണ്ട്. Praise the Lord. ഇതുപോലെയാണ് നിങ്ങൾ കർത്താവിനോടുള്ള സംസാരമാണ് പ്രാർത്ഥന.
നിങ്ങൾക്ക് എത്രമാത്രം പ്രാർത്ഥിക്കാൻ പറ്റുന്നോ അത്രമാത്രം നിങ്ങളറിയാത്ത ഒരു ഓജസ്സും തേജസ്സും നിങ്ങളിൽ വന്ന് നിറയും. Praise the Lord. എന്റെയൊക്കെ ജീവിത അനുഭവം കൊണ്ടാണ് ഞാനത് പറയുന്നത്. എന്താ പറയുക, ഹോസിയായുടെ പുസ്തകം 11-ാം അധ്യായം 7-ാം തിരുവാക്യം, എൻ്റെ ജനം എന്നെ വിട്ടകലാൻ തിടുക്കം കാട്ടുന്നു, അതുകൊണ്ട് ഞാൻ അവർക്ക് നുകം വെച്ചിരിക്കുന്നു, ആരും അത് എടുത്തു മാറ്റുകയില്ല. ഇസ്രായേലേ, നീ നിവർന്ന് നടക്കേണ്ടതിന് നിന്റെ നുകം ഞാൻ പൊട്ടിച്ചിരിക്കുന്നു. നമ്മൾ ഈജിപ്തിലായിരിക്കുമ്പോൾ അടിമത്തത്തിന്റെ ഒരു നുകം നമ്മുടെ കഴുത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ആന കാട്ടിലിങ്ങനെ സ്വന്തം സത്തയില് തുള്ളി കളിച്ചും മതിച്ച് നടക്കുകയാണ് അല്ലേ? മനുഷ്യൻ ഒരു കുഴി വെച്ച് ആനയെ അതിനകത്ത് തട്ടിയിട്ട് തിരിയാനേ, അങ്ങോട്ട് തിരിയാനേ ഇങ്ങോട്ട് തിരിയാനേന്ന് മനുഷ്യന്റെ സ്വരം കേട്ട് ഈ ആനയെ ആ കുഴിയിലിട്ട് മെരുക്കി കയറ്റി കഴിയുമ്പോൾ ഒരു കോലും വെച്ച് കൊടുത്ത് അതിൻ്റെ സത്ത നഷ്ടപ്പെടുത്തി അതിനെങ്ങനെ കൊണ്ടുപോകുന്നു. ഇതാണ് പിശാച് അവൻ്റെ കുഴിയിൽ തട്ടിയിട്ട് ദൈവത്തിൻ്റെ ശക്തിയും സാദൃശ്യത്തിനും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ മറ്റൊരു എന്താ പറയുക, ആ നുകം വെച്ച്, അടിമത്തത്തിൻ്റെ നുകം വെച്ച് നടന്നു പോകുന്നത്. കർത്താവ് പറയുന്നു, നിന്റെ നുകം ഞാൻ പൊട്ടിച്ചു കളയുന്നു. Praise the Lord. അതുപോലെ നമ്മൾ ഒരു കാര്യം കൂടി എൻ്റെ മക്കൾ മനസ്സിലാക്കുക. എസക്കിയേലിൻ്റെ പുസ്തകം 16:49 പറയാണ്, പ്രൗഢിയും ഭക്ഷ്യസമൃദ്ധിയും സമാധാനവും സ്വസ്ഥതയും ഉണ്ടായിട്ടും അവളും അവളുടെ പുത്രിമാരും നിർധനരെയും അഗതികളെയും തുണച്ചില്ല. ഒരു പാപത്തിന്റെ മേഖലയാണ് ആ പറയുന്നത്. സുഖലോലുപത ഒരു പാപമാണെന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. നല്ല വസ്ത്രേ ധരിക്കൂ, 2000 3000-ന്റെ സാരിയും ചുരിദാറേ ഇടുകയുള്ളൂ, ഇഷ്ടംപോലെ സ്വർണ്ണം ഇടണം, എനിക്ക് ഏറ്റവും വലിയ സൗകര്യങ്ങൾ വേണം. ഇത്തരത്തിലുള്ള മക്കളോട് കർത്താവ് പറയുന്ന വചനമാണ് ആ കേട്ടത്. നിനക്ക് സുഖിക്കാനും സൗകര്യത്തിൽ ജീവിക്കാനും അല്ല ഞാനത് മുഴുവൻ തന്നത്, അത് ഇല്ലാത്ത നിർധനർക്ക് പങ്കുവെച്ചു കൊടുക്കുക. Praise the Lord. അതുപോലെ സുഖലോലുപത, നമ്മുടെ വിശുദ്ധരൊക്കെ അവരുടെ ഭക്ഷണത്തിൽ കക്കണ വേപ്പിൻ്റെ ഇലയൊക്കെ പിഴിഞ്ഞൊഴിച്ച് ഭക്ഷണം കഴിക്കുമായിരുന്നു അത്രേ, സുഖം കുറയ്ക്കാൻ, ടേസ്റ്റ് കുറയ്ക്കാൻ. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പറയുന്നില്ലേ, രുചികരമായ ഭക്ഷണം അവൻ കഴിച്ചില്ല, തന്നെ തന്നെ എളിമപ്പെടുത്തി അവൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. എന്തിനാണ് നാം പ്രാർത്ഥിക്കേണ്ടത്? സൗഖ്യം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പൊ നമ്മൾ രോഗികളല്ലായിരിക്കാം. നമ്മളാകുന്ന വണ്ടിയുടെ എൻജിൻ കുറച്ച് ഓടിക്കഴിയുമ്പോൾ അത് പഴകും. നമ്മൾ എന്തു വേണം? കുട്ടിക്കാലം മുതൽ എപ്പോഴും കർത്താവേ, ഇതാ എന്നെ തന്നെ ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു, ദൈവമേ, നീ തന്ന എൻ്റെ അവയവങ്ങളെ ഞാൻ നിന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. എൻ്റെ കണ്ണ്, കാത്, ത്വക്ക്, എൻ്റെ ഓരോ അവയവങ്ങൾ, ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള അവയവങ്ങൾ ഈശോയുടെ കയ്യിലേക്ക് ഞാൻ തരുന്നു. ഈശോയെ, ഈ അവയവങ്ങളെ സുഖപ്പെടുത്തണമേ. ഞാൻ കിഡ്നി പേഷ്യൻ്റ് ആയിട്ടോ, ഞാൻ ക്യാൻസർ രോഗിയായിട്ടോ, മറ്റുള്ളവർക്ക് ഭാരവും ബുദ്ധിമുട്ടുമായി ഞാനൊരു കിടപ്പ് രോഗിയാകാൻ എന്നെ അനുവദിക്കരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നല്ലൊരു മരണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കള് ഇന്നത്തെ കാലത്ത് അവരുടെ കയ്യിലൊക്കെ മൊബൈലിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം അവർ കാണുന്നുണ്ടായിരിക്കാം. കർത്താവേ, അവരുടെ കണ്ണുകളെ നിയന്ത്രിക്കണമേ. എൻ്റെ മക്കളെ പാപത്തിൻ്റെ മ്ലേച്ഛതകളിൽ പെട്ടു പോകാതെ നീ കാത്തുകൊള്ളണമേ. നിങ്ങളിന്ന് ജയിലൊക്കെ കാണുമ്പോൾ കാണുന്നില്ലേ, കൊച്ചു കൊച്ചു പാപങ്ങൾ കൊണ്ട് ജീവിതകാലം മുഴുവൻ ജയിലിലായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ മുമ്പിൽ നിരന്തരം നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ കുടുംബത്തിൽ കള്ളൻ കയറാതെ, ഒരു മക്കൾ പോലും ജയിലിൽ പോകാതെ, മാരക രോഗികളായി തീരാതെ, ക്യാൻസർ പോലുള്ള രോഗികളായി തീരാതെ, കർത്താവേ എന്നെ ഇതാ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, എൻ്റെ കുടുംബത്തെ ഞാൻ സമർപ്പിക്കുന്നു, ദാരിദ്ര്യത്തിൽപ്പെട്ടകന്ന് പോകാതെ കർത്താവേ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം മക്കളെ, എപ്പോഴും പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വചനം പറയാണ്. ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന മക്കളും വചനം പറയുന്ന മക്കളൊക്കെ ആയിരിക്കാം. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വചനമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. സക്കറിയായുടെ പുസ്തകം 2-ാം അധ്യായം 8-ാം തിരുവാക്യം. നിങ്ങളെ സ്പർശിക്കുന്നവൻ എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണിയെയാണ് സ്പർശിക്കുന്നത്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുടെ മേൽ കൈ ഓങ്ങും. കേട്ടോ കർത്താവ് പറഞ്ഞത്? ഞാൻ അവരുടെ മേൽ കൈ ഓങ്ങും. പ്രൈസ്തലോ. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനക്കാരും കൂടിയായിരിക്കണം. നമ്മുടെ ജീവിതം എന്താണോ, ഒരു ഉദാഹരണത്തിന് ഇപ്പം ഞാനൊരു കാര്യം പറയാണ്. എൻ്റെ നല്ലൊരു സുഹൃത്ത്, പേര് ഞാൻ ആരുടെയും ഒരിക്കലും വെളിപ്പെടുത്തുന്നില്ല. ചിലപ്പോൾ പേര് പറയാതെ തെറ്റായിട്ടുള്ള പേരുകളാണ് ഞാൻ പറയുന്നത്. ഒറിജിനൽ പേര് ഞാൻ ഇപ്പൊ കഴിവിന് പരമാവധി പറയാതിരിക്കാൻ ശ്രമിക്കും. നല്ല പ്രാർത്ഥിക്കുന്നൊരു കുട്ടിയാണ്. അവൾക്കൊരു മകനുണ്ടായിരുന്നു. ഈ മകൻ കുറച്ച് ഇങ്ങനെ നമ്മുടെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാത്തൊരു മകനെ പോലെയായിരുന്നു. അപ്പോൾ ആ മകൻ ഒന്ന് നല്ല കുട്ടിയായിട്ട് നമുക്കിഷ്ടപ്പെട്ട രീതിയിലുള്ളൊരു സ്വഭാവക്കാരനായി മാറി വരാൻ വേണ്ടി അവള് മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ചും മധുരം നീക്കിക്കളഞ്ഞും വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ഒരു കോടീശ്വരൻ്റെ കുടുംബത്തിലെ പെൺകുട്ടിയാണ് അവള്.
അവൾ ഇത്തരം ഭക്ഷണ സാധനങ്ങൾ ഉപേക്ഷിച്ചിരിക്കുകയാണ്. എന്തിന്? എൻ്റെ മകന് നല്ലൊരു സ്വഭാവമായി തീരാൻ. ഇനി ഞാനോ എൻ്റെ പൂർവികരോ വഴി വല്ല അശുദ്ധ പാരമ്പര്യവുമാണ് അവനിൽ വന്നു ചേർന്നിരിക്കുന്നതെങ്കിൽ, കർത്താവിൻ്റെ കോപം ഞങ്ങൾക്കുമേൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നീങ്ങിപ്പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ത്യാഗങ്ങൾ അവൾ സഹിച്ചിരുന്നത്. അപ്പൊ ഇന്ന് പോലും, ഇന്ന് അവളെ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ബീന സോറി, ഞാൻ അവളോട് ചോദിച്ചു, മോളെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കുന്നില്ലേ, കേക്കൊക്കെ നീ മേടിച്ച് കഴിച്ചോളോട്ടോ എന്ന് പറഞ്ഞപ്പോൾ പറയാ, ഇല്ല ചേച്ചി, ഞാൻ മധുരം ഉപേക്ഷിച്ചിരിക്കുന്നു, ഞാൻ മാംസം ഉപേക്ഷിച്ചിരിക്കുന്നു. കാരണം എൻ്റെ കർത്താവിനോട് ഞാൻ വെച്ച ഒരു ഉടമ്പടിയാണത്. കണ്ടു, ഒന്നിനും കുറവില്ലാതെ ജീവിക്കുന്നവള് നല്ലവണ്ണം അവിടെ പണിക്ക് വരുന്നവർക്കൊക്കെ വാരി കോരി കൊടുക്കുക കുട്ടി. എനിക്ക് അങ്ങനത്തെ കുറേ പേരറിയാം. ജീവിതം ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതാനുസരണം മാറ്റിവെക്കുന്നവര്. അതുകൊണ്ട് എനിക്കായി നിശ്ചയിച്ചത് എനിക്ക് വന്നു ചേരും എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനാ ചൈതന്യം കുറച്ച് മാറ്റി നിന്നാൽ നാമും ദൈവവും തമ്മിലുള്ള ഒരു ഉടമ്പടിക്ക് അകൽച്ച സംഭവിക്കും. ആരൊക്കെ പ്രാർത്ഥിക്കുന്നോ അവരുടെ ജീവിതം ഒരു പുതിയ നാമ്പിൽ ഒരു പുത്തൻ ഐശ്വര്യത്തോടെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ മനസ്സിലാക്കിയ ഒരു ചിത്രമാണ് ഞാൻ പറയുന്നത്. അയ്യോ എന്നൊരു നിലവിളി ആ വീട്ടിൽ നിന്ന് ഉയരാൻ ദൈവം അനുവദിക്കില്ല. Praise the Lord. എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായി കഴിയുമ്പോൾ കർത്താവിൻ്റെ വചനം പറയാണ്, ഹോസിയായുടെ പുസ്തകം 13-ാം അധ്യായം 6-ാം തിരുവാക്യം, എന്നാൽ അവർ ഭക്ഷിച്ചു തൃപ്തരായപ്പോൾ അവരുടെ ഹൃദയം അഹങ്കരിക്കുകയും അവർ എന്നെ വിസ്മരിക്കുകയും ചെയ്തു. ആകയാൽ ഞാൻ അവർക്ക് ഒരു സിംഹത്തെ പോലെയായിരിക്കും, പുള്ളിപ്പുലിയെ പോലെ വഴിയരികിൽ ഞാൻ പതിയിരിക്കും. കുഞ്ഞുങ്ങൾ അപഹരിക്കപ്പെട്ട കരടിയെപ്പോലെ ഞാൻ അവരുടെ മേൽ ചാടി വീഴും. അവരുടെ മാറിടം ഞാൻ വലിച്ചു കീറും. സിംഹത്തെ പോലെ ഞാൻ അവിടെ വെച്ച് അവരെ വിഴുങ്ങും. വന്യമൃഗത്തെ പോലെ അവരെ ഞാൻ ചീന്തിക്കളയും. ഇതും കർത്താവിന് പറ്റും. കണ്ടോ, എനിക്കിത് മുഴുവൻ നേടിത്തന്നത് എൻ്റെ കരങ്ങളാണെന്ന് പറയാൻ പാടില്ല. ഇത് മുഴുവൻ ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കണം. ആരോഗ്യമായാലും എഡ്യൂക്കേഷനായാലും വീടായാലും മക്കളായാലും, എത്രയോ പേർക്ക് മക്കളില്ലാത്തവര്, മക്കളുടെ എഡ്യൂക്കേഷൻ, മക്കളുടെ ഉന്നത സ്ഥാനങ്ങൾ, കൊച്ചുമക്കള്, ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്.
ഈ ദാനമാണെന്ന ഓർമ്മയിൽ എപ്പോഴും ദൈവത്തോട് നന്ദിയുള്ള മക്കളായി തീരണം. ഞങ്ങൾ ജീവിക്കുന്ന ദേശത്ത് ഞങ്ങൾക്കറിയുന്ന ചില വീട്ടുകാർ നല്ല എഡ്യൂക്കേഷനുള്ള കുട്ടികളൊക്കെയാണ്, ഒരു ജോലിക്കും പോകാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ വീടിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത് എൻ്റെ കണ്ണുകളിൽ എനിക്ക് കാണാൻ സാധിക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടിട്ട് ഞാൻ കർത്താവിനോട് പറയും, ദൈവമേ, ഇവര് നിന്നെ ഭയക്കുന്നില്ലേ? ഇവര് ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? ഇവരുടെ ജീവിതം ഒരു ഉപയോഗശൂന്യമായ ഒരു വസ്തു പോലെയാക്കി തീർക്കുക. കർത്താവിൻ്റെ വചനം പറയുന്നു, രാവും പകലും അധ്വാനിക്കാൻ, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. ആരാധനയ്ക്കും പോവില്ല, ജോലിക്കും പോവില്ല, വീട്ടുകാർക്ക് ഭാരമായിട്ട് അകത്ത് കയറിയിരിക്കുന്നവര്, ഇതിനൊക്കെ കണക്ക് കൊടുക്കേണ്ടി വരില്ലേ മക്കളെ? ഞാനിനി എന്ത് ജോലിക്ക് പോകണം എന്ന് ചോദിക്കുന്നവര്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ ചേച്ചി ഓർമ്മിപ്പിക്കുകയാണ്, പ്രാർത്ഥനാ ചൈതന്യം ദൈവം തരുന്നൊരു കൃപയാണ്. പ്രാർത്ഥനയുടെ ആത്മാവിനെ ഞാൻ അവരിൽ നിക്ഷേപിക്കും. Praise the Lord. അതിനെ ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന മക്കളായി മാറുമ്പോഴാണ് ദൈവം ആ ചൈതന്യം നമ്മിലേക്ക് പകരുന്നത്. അതുകൊണ്ട് എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കണം. എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുന്നവരാകണം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ മംഗളങ്ങളൊക്കെ നേരുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.